Hello, Grape Medias സ്വാഗതം. ടർബോ ഇറങ്ങി മുപ്പത്തി ഒന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇന്ന് ശനിയാഴ്ചയാണ്. കളക്ഷൻ കുതിപ്പ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അഞ്ചാം വാരത്തിലേക്ക് കടന്ന സിനിമ ഏകദേശം എൺപത്തിയെട്ടോളം തിയേറ്ററുകളിലാണ് കേരളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മുന്നൂറിന് മുകളിലുള്ള ഷോകളാണ് ഇപ്പോൾ സിനിമയ്ക്കുള്ളത്. ട്രാക്കേഴ്സ് മുഖാന്തരം നമുക്ക് ലഭ്യമാകുന്നത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപതോളം ഷോകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് ശനിയാഴ്ച മികച്ച രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെ ട്രാക്കേഴ്സ് മുഖാന്തരം ഇപ്പോൾ തന്നെ പറയുന്നു. ഇന്നലത്തേക്കാളും അറുപത്തി രണ്ട് ശതമാനമാണ് കളക്ഷൻ വർധനവ് എന്ന് പറയാം. അങ്ങനെ നോക്കുമ്പോൾ ഇത് കോടികളിലും കാര്യങ്ങളുമൊന്നുമില്ല, ലക്ഷങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. പത്ത് ലക്ഷത്തിൽ താഴെ എന്നുള്ളത് വേണമെങ്കിൽ ഉറപ്പായിട്ട് പറയാവുന്ന കാര്യമാണ്. അതായത് ഇന്ന് സിനിമയുടെ കളക്ഷനായി വരാൻ പോകുന്നത് ഏറെക്കുറെ പ്രെഡിക്റ്റഡ് ആയിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷം രൂപയോളമായിരിക്കും എന്നുള്ളതാണ്. ഒരു പക്ഷേ അതിൻ്റെ മുകളിലേക്ക് പോകാം എന്നുള്ള ഒരു കാര്യവും നമുക്ക് പറയാം. ഇതിനോടകം തന്നെ ഒരു ഹൗസ്ഫുൾ ഷോയാണ് ട്രാക്കേഴ്സ് ഈ ഒരു വൈകുന്നേരം മുതൽ ഉള്ള ടൈമിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും മികച്ച രീതിയിലാണ് സിനിമയുടെ കളക്ഷൻ. മുപ്പത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഒരു സിനിമയ്ക്ക് ലഭ്യമാകുന്ന മികച്ച ഒരു കളക്ഷനിൽ തന്നെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് നാൽപ്പത്തി രണ്ട് കോടിയോളമാണ് സിനിമ നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ തൊണ്ണൂറ് കോടിക്ക് മുകളിലെത്തിയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെ വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നു. ജി സി സി രാജ്യങ്ങളിൽ നിന്ന് മികച്ച പിന്തുണയാണ് സിനിമയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത് ജി സി സിയിൽ നിന്നാണ് എന്നുള്ളതാണ്. അതേപോലെ യു കെ, അയർലൻഡ് അവിടെ നിന്നും മികച്ച രീതിയിലുള്ള കളക്ഷൻ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടര കോടിക്ക് മുകളിലാണ് അവിടെ നിന്നുള്ള കളക്ഷൻ വന്നിരിക്കുന്നത്. ലോകമെമ്പാടും എഴുപത്തി മൂന്നോളം രാജ്യങ്ങളിലാണ് സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ അതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. ട്രാക്കേഴ്സിന് ചെയ്യാൻ കഴിയുന്നത് ഏകദേശം മൂന്നോ നാലോ രാജ്യങ്ങളിലെ മാത്രം കളക്ഷനാണ് എന്നുള്ളതാണ്. ഇനിയും മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ് നമ്മൾ ഇതിൻ്റെ നൂറ് കോടി ആയിട്ടുള്ള പോസ്റ്ററും കാര്യങ്ങളുമൊക്കെ വരാൻ വേണ്ടി. കഴിഞ്ഞ ദിവസം ഗൾഫ് രാജ്യത്തിൽ നിന്ന് മമ്മൂട്ടി അതിൻ്റെ സക്സസ് സെലിബ്രേഷനും നൂറ് കോടിയുടെ കേക്ക് മുറിയും എല്ലാം നമ്മൾ കാണുകയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് കാര്യങ്ങളായിട്ട് വരുന്നു. ഇ ഡി എ ബൈ എന്ന സിനിമയുടെ കളക്ഷൻ കുറയുന്നു കുറയ്ക്കുന്നു എന്നുള്ള പല ഇതിനകത്തിലും കാണുന്നു. അങ്ങനെ നോക്കിക്കഴിയുകയാണെങ്കിൽ ഇതിന് പിന്നോട്ടുള്ള സിനിമകൾ അഞ്ച് വർഷം വരെയുള്ളത് ഇ ഡി ചെക്ക് ചെയ്യുമെന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ എൺപത് ലക്ഷവും നൂറ് കോടിയും ഒക്കെ പറഞ്ഞ പല സിനിമകളും പത്തും പതിനഞ്ചും കോടിയിലേക്ക് ഒതുങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം എന്നുള്ളതാണ്. കൃത്യമാണെങ്കിൽ ഒരുപക്ഷെ ആ സിനിമകളെല്ലാം തന്നെ കറക്റ്റ് കറക്റ്റ് കണക്കിലേക്ക് പോകും. അതല്ല തട്ടിപ്പ് പരിപാടികളോ പ്രൊമോഷണൽ ഫിഗേഴ്സോ ഒക്കെ ആണെങ്കിൽ നമുക്ക് അറിയാൻ കഴിയും. ഒരുപക്ഷെ അങ്ങനെയുള്ള വാർത്തകളൊന്നും പുറത്തു വരില്ല. പക്ഷേ എല്ലാവർക്കും ഒരു ഭയമുണ്ട് എന്നുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കാണാനും കഴിയുന്നു എന്നുള്ളതാണ്. മഞ്ഞുമ്മൽ ബോയ്സിനെ പൂട്ടിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയല്ല, അവിടെ കള്ളപ്പണ വെളുപ്പീരാണ് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് പോലീസും അതേപോലെ തന്നെ ഇ ഡിയും എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ടർബോയുടെ കളക്ഷൻ പ്രേക്ഷകരായ നമ്മൾക്ക് ഈ ഒരു ട്രാക്കേഴ്സ് മുഖാന്തരമുള്ള കാര്യങ്ങളുമൊക്കെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും, അല്ലെങ്കിൽ ഇതിനു മുമ്പ് നൂറും എൺപതും എൺപത്തി അഞ്ച് കോടിയും ഒക്കെ പറഞ്ഞിരുന്ന പല സിനിമകൾ ഈ വർഷം തന്നെ ഇറങ്ങിയ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ മുകളിലേക്ക് സിനിമ എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മുന്നോട്ട് ഉണ്ടായിരുന്ന ധാരണകളെല്ലാം തന്നെ വെറും വെള്ളം ചേർത്ത കണക്കുകളായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതും അങ്ങനെ തന്നെ പോയിക്കോളും എന്നാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. ഇന്നും മികച്ച കളക്ഷനായിട്ട് പോകുന്നു. ഇന്ന് സിനിമ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ പറയാം. Grape Medias.